Migration conclave രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന സമ്മേളനവും കഴിഞ്ഞിതാ പൂട്ടിക്കെട്ടലൊക്കെ ആയിരിക്കുകയാണ്. സാധാരണ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി വരുമ്പോൾ അതിൻ്റെ സംഘാടനം ടെക്നിക്കലി കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ വോളണ്ടിയേഴ്സിനെ ഇറക്കേണ്ടി വരും, അവരെ പ്രത്യേകം പരിശീലിപ്പിക്കേണ്ടി വരും. പക്ഷേ മൈഗ്രേഷൻ കോൺക്ലേവ് നടന്ന നാല് ദിവസങ്ങളിലും അതിൻ്റെ സംഘാടനവും അതിൻ്റെ ഹെൽപ്പ് ഡെസ്കും അങ്ങനെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നടത്തിയത് N C C N S S കുട്ടികളാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മാർത്തോമ കോളേജിലെ N C C N S എസിലുള്ള കുട്ടികളാണ് ഈ രണ്ട് ദിവസങ്ങളായിട്ടും മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. ആ കുട്ടികൾക്ക് സമാപന സമ്മേളനത്തിന് ശേഷം മധുരം നൽകി സംഘാടക സമിതി തന്നെ അവരെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങളും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
മാർത്തോമ കോളേജിൽ രാത്രി ക്യാമ്പസ് ഒന്ന് കാണാൻ വരുമ്പോൾ അപ്പോഴുണ്ട് സ്വാമി ഇവിടെ ക്രിസ്മസ് ഡെക്കറേഷൻ നടത്താൻ. ഇന്ന് സെമിനാർ കഴിഞ്ഞ് പിരിയുമ്പോൾ ദേ ഇവിടെയുണ്ട് സ്വാമി. എവിടെ സേവനമുണ്ടോ അവിടെ നിങ്ങൾക്ക് ഇയാളെ കാണാം. ശബരിമലയിലും കാണും, നാട്ടിൽ അപകടം ഉണ്ടായാലും കാണും. അതാണ് ഇദ്ദേഹം. ഇത്
മാർത്തോമ കോളേജിന്റെ എല്ലാം എല്ലാമാണ് സ്വാമി എന്നാണ് പറഞ്ഞു വരുന്നത്.
ഒരു മാതൃകയാണ്.
സ്വാമിക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്കൊന്നും പറയാൻ, നമ്മുടെ കൂടെ ഉള്ള കുറേ പേരുണ്ട്. ഇപ്പോൾ സാറിനിപ്പം എന്നെ അറിയാവുന്നതുകൊണ്ട് എപ്പോൾ എന്നെ കണ്ടാലും ഞാൻ ഉണ്ടെന്ന്. അതുപോലെ എൻ്റെ കൂടെ നടക്കുന്ന കുറേ പേര് എൻ്റെ കൂടെ ഉണ്ട്. അവരെല്ലാവരെയും സാറിന് അറിയാത്തതുകൊണ്ട് ഇപ്പോൾ എല്ലാവരെയും പറ്റി പറയുന്നില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു മൈഗ്രേഷൻ കോൺക്ലേവ്?
അടിപൊളി, അടിപൊളി, രക്ഷ.
ഇവർക്കിത് മൈഗ്രേഷൻ കോൺക്ലേവും അക്കാഡമിക് ചർച്ചകളും ഒന്നുമല്ല, ഓരോ പരിപാടികളും ആഘോഷങ്ങളും സംഘാടക മികവുമാണ്. ക്യാമറാമാൻ അഖിലേഷ് കൊടുമണോടും വിദ്യാർത്ഥികളോടുമൊപ്പം പാർവതി ഗിരികുമാർ.